ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, റോസ് പൂവ് എങ്ങനെ കുറ്റിയായി നിർത്താം, അതിന് പിന്നെ നമ്മൾ ആ പൂവൊക്കെ വാടി കഴിഞ്ഞിട്ട് വെട്ടി നിർ വെട്ടി കളഞ്ഞിട്ട് പുതിയ അമ്മ എങ്ങനെ വരിക, നിറയെ മുട്ട എങ്ങനെ ഉണ്ടാവണം എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചെയ്ത സമയത്ത് ഒരാളിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിനെന്താണ് വളം ചെയ്യണത്, അപ്പോൾ അതൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ ചെയ്യാണ്. അപ്പോൾ നമ്മളിപ്പോൾ പ്രത്യേകിച്ച് ഇതിന് വളം ചേർക്കണില്ലല്ലോ, നമ്മൾ പുറമേ നിന്ന് വാങ്ങുന്ന രാസവളങ്ങളൊന്നും ചേ ഇടുന്നില്ല കേട്ടോ. ഇപ്പം നമ്മൾ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ പശുവുണ്ട്. അപ്പോൾ പശുവിൻ്റെ ചാണകം നമ്മൾ ഉണക്കി പൊടിച്ചത് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന മുട്ട ഉണ്ടാവുമല്ലോ, ആ മുട്ട തോട് ഉപയോഗിക്കുമ്പോൾ കേട്ടോ, നമ്മൾ എപ്പോഴും അങ്ങനെ ഇത്ര സമയം ഇന്ന സമയത്ത് ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല. നമ്മൾ എപ്പോഴാണോ മുട്ട ഉപയോഗിക്കുന്നത് ആ മുട്ടയുടെ തോട് നമ്മൾ ഇട്ട് കൊടുക്കും കേട്ടോ, പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കും. പിന്നെ ഇട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചായ വെക്കില്ലോ, ആ ചായയിൽ വേസ്റ്റായി വരുന്ന ബാക്കി പൊടി ഉണ്ടാവുമല്ലോ, അത് നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അത്ര തന്നെയുള്ളൂ, നമ്മൾ പ്രത്യേകിച്ച് ഇട്ട് കൊടുക്കണില്ല. പിന്നെ നമ്മൾ ചെയ്യുന്നത് പച്ചക്കറി ഉപയോഗിക്കുന്ന സമയത്ത് ആ വേസ്റ്റ് ഉണ്ടാവുമല്ലോ, പച്ചക്കറി വേസ്റ്റുകൾ, അതൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ്ടോ ഈ ഒരു റോസ് റോസ് നമ്മളിതപ്പോൾ വെട്ടി നിർത്തിയത് കേട്ടോ, നിറയെ ഇതാ മൊട്ട് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ഊട്ടി റോസാണ്, ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നിറയെ ഇതാ മൊട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമ്മളിതാ ചെയ്ത് കൊടുത്തു ചെയ്ത് കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിതാ അതിൽ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ, വെണ്ടക്കായുടെ വേസ്റ്റ്, അതുപോലെ തന്നെ വഴുതനങ്ങയുടെ വേസ്റ്റ്, അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ വളമൊക്കെ ചെയ്യണത്. അല്ലാതെ പ്രത്യേകിച്ച് ഇതൊന്നും വളം ചെയ്യണില്ല. നമ്മളെന്താണോ പച്ചക്കറി ഉപയോഗിക്കുന്നത്, മത്തങ്ങ മത്തങ്ങ കുമ്പളങ്ങ അതൊക്കെ ഉപയോഗിക്കുന്നത് നമ്മളെല്ലാ പൂച്ചെടികൾക്കും ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ജമന്തിയാണ് കേട്ടോ. അതിന് നമ്മളിതാ ഇത് മത്ത മത്തൻ്റെ തോടൊക്കെ ഇട്ട് കൊടുത്തിരുന്നു, പപ്പായയുടെ ഇതൊക്കെ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ, തോലിയൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങനെ പുറമേ നിന്ന് വാങ്ങണതൊന്നും ഇട്ട് കൊടുക്കാറില്ല, ഇങ്ങനെയുള്ള വേസ്റ്റുകളൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. കേട് വന്ന പച്ചക്കറികളൊക്കെ ഇങ്ങനെ നമ്മളിതിന് വളമായിട്ട് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളിത് ഇന്നലെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കുറച്ച് പൂവ് വാടി കഴിയുമ്പോൾ കൊമ്പ് വെട്ടിയിട്ട് ഇങ്ങനെ കുറ്റിയായി നിർത്തുക കേട്ടോ ചെയ്യണത്. അത്ര ശ്രദ്ധിച്ചാൽ മതി, പ്രത്യേകിച്ച് ഒന്നും ഇതിന് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ നമ്മൾ വേനൽക്കാലം ആകുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. മഴക്കാലത്ത് പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. വേനൽക്കാലം ആകുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ അത് അത്രയും മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.